നമ്മളെ ഒരു അടിപൊളി ഗോവൻ സ്റ്റൈൽ ഫിഷ് കറിയാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ കേരളത്തിൽ നിന്ന് അങ്ങോട്ട് പോവുകയും ചെയ്ത് ഗോവയിലോട്ട് അങ്ങോട്ട് എത്തുകയും ചെയ്തില്ല. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കറി അങ്ങോട്ട് സൂപ്പറായി, പൊളി ടേസ്റ്റാണ്. എല്ലാവരും എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം.
നമ്മളിത് അയിലേക്ക് ക്ലീൻ ചെയ്ത് വരഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി, നല്ല എരിവുള്ള മുളക് പൊടി.
മീനിന് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിക്കൂട്ടി ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം കേട്ടോ.
നമ്മൾ 1 കിലോ അയിലാണ് എടുത്തേക്കണത്. നമുക്ക് ഒരു ചെറിയ തേങ്ങ മുഴുവനും ചിരകെടുത്തിട്ടുണ്ട്. ജീരകം, കുരുമുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മീൻകറിയൊക്കെ ഇത്തിരി എരിവ് വേണമല്ലോ, 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. മീഡിയം സവോളയുടെ പകുതി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് 1 സ്പൂൺ മുളക് പൊടി വെച്ച് ചേർക്കാനുണ്ട് കേട്ടോ. മീൻകറിയാകുമ്പോൾ ഇച്ചിരി എരിവ് വേണം. അപ്പോൾ എരിവ് പോരെന്നാണ് അമ്മച്ചി പറഞ്ഞത്. നമുക്ക് ഇനി ഒന്ന് ഇത്തിരി വെള്ളം ചേർത്ത് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ അരപ്പൊക്കെ അരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചട്ടിയിലേക്ക് മാറ്റാം കേട്ടോ.
വെള്ളം.
നമുക്ക് ഈ മിക്സിയുടെ ജാറിലുള്ള അരപ്പൊക്കെ ഒന്ന് കലക്കിയെടുക്കാനായിട്ട് നമ്മളൊരു അരമുറി തേങ്ങ പിഴിഞ്ഞത് ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുലുക്കി എടുക്കാം കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ചും കൂടി ഉണ്ടല്ലേ, ഒന്നും കൂടി ഒന്ന് കഴുകിയെടുക്കാം നമുക്ക്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ആ 5-6 കഷ്ണം കുടംപുളിയും അതിൻ്റെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഞാൻ എടുത്തേക്കണത്. ഉപ്പ് കുറച്ചിട്ടാൽ മതി, നമ്മൾ മീനിലിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് എല്ലാം കൂടി ഒന്ന് തിളച്ച് കുറുകിയതിന് ശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കലക്കി കൂട്ടി എടുക്കാം കേട്ടോ നമുക്ക്. ഇത് അരപ്പ് ഇത്തിരി കുറുകി പോയിട്ടുണ്ടല്ലോ, അപ്പോൾ നമുക്കൊരു ഇത്തിരി വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ല തിളച്ചിങ്ങോട്ട് വരുമ്പോഴേ ഭയങ്കര കുറുക്കായി പോകും. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു മീഡിയം കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തതാണ്. ഒരു 4-5 പച്ചമുളക് ഒന്ന് വട്ടം കീറി എടുത്തതുണ്ട്. ഒരു 2 തണ്ട് കറിവേപ്പില, കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മൂടി വെക്കാം. മൂടി വെക്കുമ്പോൾ മുഴുവനായിട്ട് മൂടി വെക്കരുത്, ഒരു മുക്കാൽ ഭാഗം മൂടാനേ പാടുള്ളൂ. അരപ്പ് പെട്ടെന്ന് അങ്ങോട്ട് തിളച്ച് പോവുകയും. അരപ്പൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. മീനുണ്ടല്ലോ, അയിലൊക്കെ നല്ല ഉപ്പും മുളകൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. നമുക്ക് ഈ തിളക്കുന്ന അരപ്പിലേക്ക് അയിലിട്ട് കൊടുക്കാം കേട്ടോ.
മൂടി വെക്കാം കേട്ടോ ഒന്ന്. മീൻകറിയൊക്കെ നന്നായിട്ട് തിളക്കണ സൗണ്ട് കേൾക്കണ്ടേ? ഒന്ന് തുറന്നേ. ഇത് തിളച്ച് നല്ല സെറ്റായി വരണുണ്ട്. നമുക്കിതിനൊന്നേ ചുറ്റിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു ചെറിയ തക്കാളി ഒന്ന് വട്ടം വട്ടം അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. മീനൊക്കെ ഇപ്പോൾ വെന്തിട്ടുണ്ടാവും. നമുക്ക് ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണ്ടേ. ഉപ്പും പുളിയും കറക്റ്റായെങ്കിലല്ലേ മീൻ കറിക്ക് ഒരു രസം ഉണ്ടാവുള്ളൂ.
ഉപ്പിത്തിരി കുറവുണ്ട്, നമുക്കിത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ കല്ലുപ്പ് ഇടൂല, പൊടിയുപ്പ് ഇടണത്.
ഈ സമയത്ത് നമുക്ക് തലപ്പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മീനൊക്കെ വെന്തിട്ടുണ്ടാവുമല്ലോ. അടപ്പ് ഓഫ് ചെയ്യാമല്ലോ.
ഒന്ന് തിള വന്നോട്ടെ.
തിള വന്നിട്ടല്ലേ. നമ്മുടെ കറിയിൽ തിളയൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊരു 2 തണ്ട് കറിവേപ്പില അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് ഒരു ഇത്തിരി പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി അടപ്പ് ഓഫ് ചെയ്യാം, മൂടി വെക്കാം കേട്ടോ.
അങ്ങനെ നമ്മൾ മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ടേ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ മീൻകറിയും കൂടി കൂട്ടിയിട്ട് ഒരു പിടുത്തം അങ്ങോട്ട് നല്ല ടേസ്റ്റുള്ള കറിയാണേ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ.